ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
മഴക്കോളു കണ്ടാൽ മതിക്കുമി നാട്ടിൽ ഇടത്തോട്.
ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് വലിയൊരു വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു വ്ളോഗാണ് ഗൈസ്. മെയിനായിട്ട് പറയാനുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, എവിടെ സ്ഥലം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, കമൻസിൽ കാണുന്നുണ്ട്. നമ്മളെ സ്ഥലം കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ല വേങ്ങരയ്ക്ക് അടുത്ത് Kooriyad എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. Kooriyad എന്ന് പറഞ്ഞപ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ന്യൂസിലും ഇതിലൊക്കെ Kooriyad, മലപ്പുറം Kooriyad അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ ഹൈവേന്റെ പ്രശ്നം, മണ്ണ് ഇടിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മളെ ഈ Kooriyad ജംഗ്ഷനിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. ഗായ്സ്, ഇതാണ് നമ്മളെ ക്ലാസ്സിൽ നിന്ന് ഇത്രയും ദൂരമുള്ളൂ നമ്മളെ ഹൈവേ എന്നൊക്കെ. ഇതാണ് ഹൈവേ. ഈ ഭാഗത്താണ്, ഇതിന്റെ തൊട്ടപ്പുറം തന്നെയാണ് പൊളിഞ്ഞ് ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഗായ്സ്. നമുക്കത് കണ്ടപ്പോൾ നമ്മളെ നാട്ടിലാണ്, അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയാണ്. നമുക്ക് എന്ത് സേഫ്റ്റിയാണ് നമുക്ക് ഉള്ളത്? കാരണം വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു വഴിയാണത്. സ്ഥിരമായിട്ട് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് നമുക്ക് ഹൈവേ കൂടി നമുക്ക് പോകാൻ കഴിയുള്ളൂ, വേറെ റൂട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുളപ്പുറം പോകണമെന്നുണ്ടെങ്കിൽ ഹൈവേ കൂടി പോകണം. എന്തെങ്കിലും ഒരു അത്യാവശ്യം നമ്മളെപ്പോഴും ക്രോസ് ചെയ്യുന്ന വഴിയാണ്. അപ്പോൾ നമ്മളെ സ്വന്തം സ്ഥലത്താണ് ഇങ്ങനെ സംഭവിച്ചിരുന്നത്. മറ്റുള്ള സ്ഥലത്തും ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൂടാന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും അവസ്ഥയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടവർക്ക് എല്ലാവരും മനസ്സിലായി. ഇപ്പം ന്യൂസിൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾക്ക് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു അനുഭവം കൊണ്ട് പറയാണ്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടെ പാലം നിർബന്ധമായിട്ട് പാലം അത്യാവശ്യമാണ്. കാരണം ഒരു പാട ഏരിയയാണ്. ഇത്രയും മണ്ണിട്ട് ഇത്രയും ഉയരത്തിൽ പൊക്കിയിട്ട് ഇത് ഹൈവേ പണിയുമ്പോൾ അത് തീരെ സേഫ്റ്റി ഇല്ല. കാരണം ഇത് അത്രയും ഹൈറ്റാണ്. 4 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്നല്ല, പല സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും ചേഞ്ച് കാര്യങ്ങൾ വരുത്തണം. കാരണം പാലാകുമ്പോൾ അത് സേഫ്റ്റിയാണ്. ഇപ്പോൾ അതൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു തീരുമാനം എന്തായാലും വരട്ടെ. ഇനി ഇങ്ങനത്തെ അപകടങ്ങൾ മാക്സിമം ഉണ്ടാവാതിരിക്കണം. ഇനിയിപ്പോൾ മഴക്കാലൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. എന്തൊക്കെയാ സംഭവിക്കാന്ന് പഠിച്ചോനെ അറിയാം. കാരണം എന്താ വെച്ചാൽ തീരെ സേഫ്റ്റി ഇല്ല. നമുക്ക് അത്രയും പേടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഹൈവേ കൂടി പോവുക. എപ്പോഴാണ് എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഗവൺമെന്റ് കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ നമ്മളാരുമില്ല. നമ്മൾ അങ്ങനത്തെ ഒരു വിഷയമല്ല നമ്മളെ ചാനലിൽ ഇടാറ്. പക്ഷെ നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കുകയാണെന്നുള്ളൂ. എന്തായാലും ഇത് ഭയങ്കരമായിട്ടത് സങ്കടം തരുന്ന കാര്യം തന്നെയാണ്. ഇനി ഇങ്ങനത്തെ അപകടങ്ങൾ മാക്സിമം ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും സേഫ്റ്റിയോടെ മഴ ഉണ്ടാവും മാക്സിമം ഹൈവേ കൂടി പോകാതെ നോക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴാണ് എന്താ സംഭവിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. മാക്സിമം നമ്മളൊന്ന് ശ്രദ്ധിക്കുക, കെയർഫുൾ ആയിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. മഴക്കാലത്ത് മാക്സിമം ഇങ്ങനത്തെ പ്രദേശങ്ങളിൽ നിൽക്കാതിരിക്കുക. മാക്സിമം നമ്മൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാലേ കുറേയൊക്കെ നമുക്ക് രക്ഷ ഉണ്ടാവും. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പൊ എന്തായാലും ഞാൻ വലിച്ചിട്ടില്ല ഗൈസ്. ഇന്നിപ്പോ ഒരു നല്ലൊരു ഫ്രഷ് ദിവസമാണ്. പക്ഷെ നമ്മൾ ഈ മഴ കാണുമ്പോൾ ഇങ്ങനത്തെ ഓരോ ദുരന്തമൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്. ഇനിയിപ്പോ മഴക്കാലം ആകുമ്പോ നമ്മുടെ നാട്ടിലറിയാലോ വെള്ളപ്പൊക്കം വരുന്നൊക്കെ ഏരിയയാണ്. മഴ ഫസ്റ്റത്തെ മഴ കാണുമ്പോൾ നമുക്കൊരു ത്രില്ലാണ്. പിന്നെ ഇങ്ങനെ മഴ കൂടുന്തോറും നമുക്ക് ടെൻഷനാണ്. ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് ഇത്രേ ഉള്ളൂ ഗൈസ്. ഈ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. പിന്നെ അർജുൻ എന്താ പറയാനുള്ളത്?
സുഖം.
സുഖം. സ്കൂൾ തുറക്കാനായില്ലേ? സ്കൂൾ തുറക്കാനായില്ലേ? ബുക്ക് വാങ്ങണ്ടേ? ബാഗ് വാങ്ങണ്ടേ? ബാഗ് ഉണ്ടല്ലോ, എൻ്റെ പുതിയ ബാഗ് ഒരു കേടും പറ്റിയിട്ടില്ല.
ബുക്ക് വേണം പക്ഷെ.
ബുക്ക് നമുക്ക് വാങ്ങാം കേട്ടാ, നോട്ട് ബുക്കൊക്കെ വാങ്ങണ്ടേ? പിന്നെ മെയിനായിട്ട് പറയാനുള്ള ഗൈസ്, എല്ലാവരും മാക്സിമം ഒന്ന് ലോങ് വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എന്താ വെച്ചാൽ ട്യൂട്ടോറിയൽസും അതുപോലെ തന്നെ വ്ളോഗ്സൊക്കെ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് തരിക. തീരെ സപ്പോർട്ടില്ല. ഞാനിപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ വൈഫിന് സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അധികം റീച്ചിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം പോയി കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് ഇടുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഇടുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നെ കൊണ്ട് കഴിയുന്ന മാറ്റങ്ങൾ ഞാൻ വരുത്തും വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടിച്ച് പൊളിച്ച് പോകണം ഗൈസ്. എല്ലാവരും കട്ടൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കിടിലം കിടിലം വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ അജോ?
Run it down.
അപ്പോൾ ഇനി ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാനിങ്ങിലുണ്ട്.
The sun is up. So run it down.
അപ്പോൾ എന്തായാലും ഒരു ചലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ
Ooh, baby,
by.
By.
no problems are just not the same to us. We dealing with things you ain't seen before. We feeling the weight of our ancestors.